ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എന്തും നടക്കും.
ഒരു ചോദ്യമായ എന്റെ, ഭഗവാൻ ഉണ്ടോ? ഭഗവാൻ ഉണ്ടോ? ഉണ്ടോ?
മകൾക്ക് കല്യാണം കഴിഞ്ഞ് 4 വർഷമായി കുട്ടികളുണ്ടായിട്ടില്ല. ഇവിടെ വന്ന് പ്രദോഷത്തിന് വന്ന് തിരുമേനിയോട് പറഞ്ഞ് അങ്ങനെ പ്രാർത്ഥിച്ച് ഫസ്റ്റ് പ്രദോഷം, രണ്ടാമത്തെ പ്രദോഷത്തിന് ഇവിടെ വെച്ച് തന്നെ ഞങ്ങൾക്ക് ഫോൺ വന്നു, ഇതുപോലെ മകള് ഗർഭിണിയാണെന്ന്.
വരണേ വരണേ, തൊഴുന്നേ തൊഴുന്നേ, ഭഗവാനെ വിചാരിച്ച് എല്ലാവരും തൊഴുന്നേ.
വീട് വേണ്ടുന്നവർക്ക് വീട്, കല്യാണം വേണ്ടുന്നവർക്ക് കല്യാണം, കുഞ്ഞുങ്ങൾക്ക് ജോലി വേണ്ടുന്നവർക്ക് ജോലി, അങ്ങനെ എന്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അത് ഭഗവാൻ സാധിച്ചു കൊടുക്കുന്നുണ്ട്.
ആദ്യം വന്നപ്പോൾ നടക്കത്തില്ലായിരുന്നു, പിന്നെ അത് നല്ലതുപോലെ നടക്കാൻ തുടങ്ങി. ഈ പൂജ പങ്കെടുത്തതിന് ശേഷം നല്ലതുപോലെ നടക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്, പ്രാർത്ഥിച്ചാൽ അത് ഫലം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
ഇവിടുത്തെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ആ പാമ്പ് കടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. അല്ലാതെ അന്നേരം തീർന്നേനെ.
ഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം.
പട്ടാഴി ആറാട്ടുപുഴ ഇടമനക്കാവ് ശ്രീ നാഗരാജ അർദ്ധനാരീശ്വര സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ വെളുത്ത പക്ഷത്തിലെയും ത്രയോദശി തിഥിയിൽ വൈകുന്നേരം 4 മണി മുതൽ 6 രാത്രി 10 മണി വരെ നടക്കുന്ന പ്രദോഷസന്ധ്യയുടെ ദൃശ്യങ്ങളാണ് ഭക്തജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസത്തിലും 2 പ്രദോഷം ഉണ്ട് എങ്കിലും നമ്മുടെ ക്ഷേത്രത്തിൽ മാസത്തിൽ ഒരിക്കൽ എല്ലാ വെളുത്ത പക്ഷത്തിലെയും ത്രയോദശി തിഥിയിൽ വൈകുന്നേരം 4 മണി മുതൽ പ്രദോഷസന്ധ്യ നടക്കുകയാണ്. ഭഗവാൻ ഏറ്റവും പ്രസന്നനായിരിക്കുന്ന സന്ധ്യയാണ് പ്രദോഷം. ഭഗവാൻ കൈലാസത്തിൽ നടരാജനായി താണ്ഡവമാടുന്ന പുണ്യദിനമത്രേ പ്രദോഷം. അസ്തമയത്തിന് 1.5 മണിക്കൂർ മുമ്പും അസ്തമയത്തിന് 1.5 മണിക്കൂർ ശേഷവും പ്രദോഷ സന്ധ്യയാണ്. ഈ സന്ധ്യയിൽ ഭഗവാന് കൈലാസത്തിൽ നടരാജനായിട്ട് താണ്ഡവമാടുന്നു എന്നാണ് സങ്കല്പം. ഈ താണ്ഡവമാടുന്ന ഭഗവാൻ നടരാജനായി താണ്ഡവമാടുന്ന സമയത്ത് ദേവിയുടെ സാന്നിധ്യത്തിലാണ് ഭഗവാൻ ശാന്തനാകുന്നതും. ഒടുവിൽ ഭഗവാനെ സ്തുതിക്കുവാനും വാദ്യമേളങ്ങളാൽ ആഘോഷിക്കുവാനുമൊക്കെ സമസ്ത ദേവതാ സങ്കല്പങ്ങളും കൈലാസത്തിൽ നേരിട്ടെത്തി ഭഗവാനെ പുഷ്പവൃഷ്ടി ചെയ്യുന്ന പുണ്യമുഹൂർത്തമാണ് പ്രദോഷസന്ധ്യ. ഭഗവാൻ പാർവതിയോട് കൂടിയിട്ട് ഏറ്റവും പ്രസന്നനായിരിക്കുന്ന സന്ധ്യ, സമസ്ത ദേവതകളുടെയും നിറസാന്നിധ്യമുള്ള പുണ്യസമയമാണ് പ്രദോഷം. ഈ സമയത്തെ പ്രാർത്ഥനകൾക്കൊക്കെ തീർച്ചയായിട്ടും ഇരട്ടി ഫലമാണ് ഉണ്ടാകുന്നത്. ശിവപുരാണം സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്, സന്തതിക്കും യശസ്സിനും ധനത്തിനും സന്തതം പ്രദോഷിതം വ്രതമെന്ന്. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ മനോകാമനകളെയും സാധൂകരിച്ചു തരുന്നതാ പ്രദോഷം. ജീവിതത്തിലേക്ക് അനുദിനം മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നുകൂടുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങൾക്കും പരിഹാരമാണ് പ്രദോഷം. തീർച്ചയായിട്ടും എല്ലാ മാസത്തിലും നടക്കുന്ന പ്രദോഷസന്ധ്യയിൽ പങ്കുകൊള്ളുകയും പ്രദോഷ പൂജ കഴിക്കുകയും ചെയ്തു പോയാൽ തീർച്ചയായിട്ടും സന്താന സൗഭാഗ്യങ്ങളും കീർത്തിയും ഉദ്യോഗലബ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും മംഗല്യഭാഗ്യവും ആയുസ്സും എല്ലാം നൽകി സർവേശ്വരനായി പരബ്രഹ്മസ്വരൂപനായി വർദ്ധിക്കുന്ന അർദ്ധനാരീശ്വര സ്വാമി തീർച്ചയായിട്ടും അത് നൽകി നിങ്ങളുടെ ജീവിതത്തിന് ഈടുറ്റ ഒരു അധ്യായം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിനകത്തും പുറത്തുമെന്ന് മാത്രമല്ല, ബാംഗ്ലൂർ ഉൾപ്പെടെ ഡൽഹി ഉൾപ്പെടെ തമിഴ്നാട് ഉൾപ്പെടെ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും പുറം രാജ്യങ്ങളിൽ നിന്ന് പോലും പ്രദോഷം ചെയ്യുവാനായിട്ട് മാസത്തിലൊരിക്കൽ ഇടമനക്കാവിൻ്റെ പുണ്യഭൂമിയിലേക്ക് പട്ടാഴിയിലേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. തീർച്ചയായിട്ടും ജീവിതത്തിലുണ്ടാകുന്ന സമസ്ത ദുഃഖങ്ങൾക്കും പരിഹാരം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളായാലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് ഭഗവാൻ അത് നടത്തി തരുന്നുണ്ട്. അത്രയ്ക്ക് വിശ്വാസമാണ്.
ഒരു ചോദ്യമായ എൻ്റെ, ഭഗവാൻ ഉണ്ടോ? ഭഗവാൻ ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്. ഉറപ്പാ? ആർക്കാ ഇത്ര ഉറപ്പുള്ളത് ഭഗവാൻ ഉണ്ട് എന്ന്? ഒന്ന് കാട്ടിത്തരാമോ ചേട്ടാ, മനോജ് ചേട്ടാ? ഇദ്ദേഹമല്ലേ പറഞ്ഞത് ഉണ്ട് എന്ന്? എന്തോ മനസ്സിലുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്, എനിക്കൊന്ന് കാട്ടിത്തരാൻ. ആ മനസ്സൊന്ന് തുറന്നാട്ടെ. ശ്രീരാമനും സീതാദേവിയും ഉണ്ടെന്ന് ആര് തുറന്ന് കാട്ടിത്തന്നോ? അപ്പൊ നിങ്ങൾക്കും കാട്ടിത്തരാം. ആർക്കാ എനിക്ക് ഭഗവാനെ കാണിച്ചു തരാൻ പറ്റുന്നത്? ഇതിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ഭഗവാനെ കാട്ടിത്തരാൻ പറ്റുമോ എനിക്ക്? അപ്പൊ ഭഗവാൻ ഇല്ല, ഇല്ല, ഇല്ല. എങ്ങനെ ഉണ്ടെന്ന് പറയും? എന്താ കാട്ടിത്തരൂ? എവിടെ? എന്തിയെ ഭഗവാൻ? എവിടെ ഉണ്ട്? എവിടെ കാട്ടിത്തരൂ? ആ ചൈതന്യത്തെ കാട്ടിത്തരൂ. ഈശ്വരനുണ്ട്. ഞാൻ കാട്ടിത്തരട്ടെ ഈശ്വരനെ? കാട്ടിത്തരട്ടോ? ദാ നിൽക്കുന്നു ഈശ്വരൻ. ദാണ്ട് നിൽക്കുക. എത്ര ഈശ്വരന്മാർ നോക്കിയേ. ഈ കാണുന്നതൊക്കെ ഈശ്വരനല്ലേ? അല്ലെന്ന് പറയാൻ പറ്റുമോ?
നിങ്ങളെല്ലാവരും വരണം, പ്രാർത്ഥിക്കണം. മോനെ, ഇവിടെ വരുന്നതേ തൃശ്ശൂര്, കോഴിക്കോട്, ആലപ്പുഴ, ചങ്ങനാശ്ശേരി, തിരുവനന്തപുരം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഒരുപാട് പേര് ദൂരെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരുദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടല്ലേ അവർ വീണ്ടും വീണ്ടും ഇത്രയും ദൂരെ നിന്ന് വരുന്നത്. വീട് വേണ്ടുന്നവർക്ക് വീട്, കല്യാണം വേണ്ടുന്നവർക്ക് കല്യാണം, കുഞ്ഞുങ്ങൾക്ക് ജോലി വേണ്ടുന്നവർക്ക് ജോലി, അങ്ങനെ എന്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അത് ഭഗവാൻ സാധിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇവിടെ വന്നാൽ തീർത്ത് തരും ഭഗവാൻ. വന്നാൽ മതി. എല്ലാ മാസത്തിലും ഉണ്ട് പ്രദോഷ പൂജ. ഈ പ്രദോഷയുടെ പൂജയുടെ അന്ന് തന്നെ ഇവിടെ എത്തിയിരിക്കണം.
എൻ്റെ മോക്ക് 4 വർഷമായി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്തതിന് ഭയങ്കര പ്രയാസത്തിലായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് ആദ്യത്തെ പ്രദോഷ പൂജ കഴിഞ്ഞപ്പോൾ ഉടനെ മോക്ക് ഇവിടെ തന്നെ നിന്ന് പഴയ ഫോൺ വന്ന് മോക്ക് വിശേഷമാണെന്ന് പറഞ്ഞ് വിളിച്ച് ദൈവത്തിനോട് ഞങ്ങൾക്ക് ഒരുപാട് നന്ദി, എല്ലാവരോടും നന്ദി.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പം
ആ ഫലം ദൈവം തന്ന് ഭയങ്കര സന്തോഷം. എല്ലാവരും വന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതേ വരത്തുള്ളൂ. ആഗ്രഹം നടക്കും, തീർച്ചയായിട്ടും നടക്കും ആഗ്രഹം.
പറഞ്ഞു കേട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിന് വേണ്ടിയാണ് വന്നേ. മോളുടെ കാര്യത്തിന് വേണ്ടി വന്ന എൻ്റെ മോള് പോയി രക്ഷപ്പെട്ടു. ഇവിടെ വന്നതിന് ശേഷമാണ് അവൾ രക്ഷപ്പെടാൻ. മോനും അതുപോലെ രക്ഷപ്പെടാൻ പോകുന്നു. ഞാൻ അതുപോലെ തന്നെ എൻ്റെ പെണ്ണിന് സുഖമല്ല, എൻ്റെ പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അവ ആദ്യം വന്നപ്പോൾ നടക്കത്തില്ലായിരുന്നു, പിന്നെ അവൾ നല്ലതുപോലെ നടക്കാൻ തുടങ്ങി. ഈ പൂജ പങ്കെടുത്തതിന് ശേഷം നല്ലതുപോലെ നടക്കാൻ തുടങ്ങി. ഇപ്പോഴും ഇവിടെ ഉണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്. എല്ലാ പൂജയ്ക്കും വരും.
അത്ര വിശ്വാസമാണ്.
അതാണ് ഞങ്ങൾക്ക് അത്ര വിശ്വാസമാണ്. പ്രാർത്ഥിച്ചാൽ അത് ഫലം കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
എല്ലാം കൂടി ചേരുമ്പോഴാ മനുഷ്യനാകുന്നത്, മനുഷ്യന്റെ പൂർണ്ണമാകുന്നത് അല്ലേ? അല്ലാതെ എപ്പോഴും മസിലും പിടിച്ച് ഞാൻ പരബ്രഹ്മസ്വരൂപമാണ്, പരമേശ്വരനാണ്, ഇത് ഞാൻ വലിയ എന്തോ ഒരു സംഭവമാണ് എന്ന് ധരിച്ച് നടക്കുകയല്ല, ഇല്ലേ?
ഞാനൊന്നുമല്ല, കളിയുണ്ട്, ചിരിയുണ്ട്, തമാശയുണ്ട്. അതിനോട് ഒപ്പം അതിൻ്റെ ഇരട്ടി ആഴത്തിൽ എനിക്കെന്തോ ഉണ്ട്, ഭഗവാനോട് അകമഴിഞ്ഞ ഭക്തിയും സ്നേഹവും വാത്സല്യവും ഒക്കെയുണ്ട്. ഒരംശം മാത്രമേ എന്തുള്ളൂ, തമാശയും ചിരിയും കളിയൊക്കെ ഉള്ളൂ. 90% എന്ത് തന്നെയാ? ഉള്ളിൽ തട്ടിയുള്ള അകമഴിഞ്ഞ ഭക്തി തന്നെയാണ് എന്നെ നിങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. ഓർക്കുക, ഒരുപാട് ഈശ്വരന്മാരൊന്നുമില്ല, ഈശ്വരൻ്റെ പര്യായങ്ങളാണ്. അതായത് ഗണപതിയായി വർദ്ധിച്ചതും മുരുകനായി വർദ്ധിച്ചതും നാഗമായി വർദ്ധിച്ചതും നീയായി വർദ്ധിച്ചതും ഞാനായി വർദ്ധിച്ചതും ഒക്കെ ആര് തന്നെയാ? ഭഗവാൻ തന്നെയാ. ക്ഷേത്രത്തിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്കടുത്ത് പട്ടാഴി എന്ന സ്ഥലത്താണ്. പട്ടാഴിയിൽ നിന്നും 1 കിലോമീറ്റർ മാറി, അതായത് ഏനാത്ത് റൂട്ടിൽ കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പോൾ കൊട്ടാരക്കര പട്ടാഴി വന്നു കഴിഞ്ഞാൽ പട്ടാഴിയിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാറി ഏനാത്ത് റൂട്ടിൽ ആറാട്ടുപുഴ ജംഗ്ഷനിലാണ് പട്ടാഴി ആറാട്ടുപുഴ ഇടമനക്കാവ് ശ്രീ നാഗരാജ അർദ്ധനാരീശ്വര സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അടൂര്, ഹരിപ്പാട് ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് അടൂര് വഴി ഏനാത്ത് വന്നാൽ ഏനാത്തുനിന്ന് പട്ടാഴിക്ക് പോകുന്ന റൂട്ടിൽ ആറാട്ടുപുഴ ജംഗ്ഷനിൽ ഇറങ്ങിയാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ആറാട്ടുപുഴ ജംഗ്ഷനിൽ തന്നെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ പേര് പട്ടാഴി ആറാട്ടുപുഴ ഇടമനക്കാവ് ശ്രീ നാഗരാജ അർദ്ധനാരീശ്വര സ്വാമി ക്ഷേത്രം. പ്രദോഷ വ്രതമെടുത്താൽ, പ്രദോഷസന്ധ്യയിൽ ഭഗവാനെ ദർശിച്ചാൽ, പ്രദോഷത്തിൻ്റെ മാഹാത്മ്യം പറയുന്നത് സന്തതിക്ക്, യശസ്സിന്, ധനത്തിന് സന്തതം പ്രദോഷിതം വ്രതമെന്നാണ്. അതായത് ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ മനോകാമനകളെയും സാധൂകരിച്ചു തരുന്നതാണ് പ്രദോഷം. എല്ലാ പാപങ്ങളെയും കഴുകിക്കളയുന്നത്. അതായത് പ്രദോഷം ഒരു കണക്കിന് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, പ്രൊട്ടക്ഷനാണ്. എല്ലാ തരത്തിലും ജീവിതത്തിൽ ഉടനീളം ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ വ്യാധികളിൽ നിന്നും ആദികളിൽ നിന്നുമുള്ള മോചനമാണ് പ്രദോഷം. പ്രദോഷം കൊണ്ട് ജീവിതത്തിലെ സമസ്ത ദുഃഖങ്ങൾക്കും പരിഹാരം ഉണ്ടാകും.